ഓക്കെ, നമസ്കാരം. ഞാൻ കൊല്ലം പള്ളിമുക്കിലാണ്. പള്ളിമുക്ക് തൂമ്പാറ്റ് ടെക്സ്റ്റൈൽസിലാണ്. കഴിഞ്ഞ ഓണത്തിന് ഓണക്കച്ചവടത്തിന് കിട്ടുന്ന 1000 രൂപയുടെ പർച്ചേസ് ചെയ്തവർക്ക് ഒരു സമ്മാന കൂപ്പൺ നൽകിയിരുന്നു. ഒന്നാം സമ്മാനം വീട്ടിലിടുന്ന സെറ്റിയാണ്. ഏകദേശം ഒരു 35,000 രൂപ വിലയുള്ള ഒരു സെറ്റിയാണ്. രണ്ടാം സമ്മാനം മിക്സി, ഗ്രൈൻഡർ, അങ്ങനെ നിരവധി സമ്മാനങ്ങളായിരുന്നു കൊടുത്തത്. അതിൻ്റെ മെഗാ നറുക്കെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത് ഈ സ്ഥാപനത്തിൻ്റെ ഉടമകളാണ്.
അപ്പോൾ നമുക്ക് ഇപ്പം സെയിലെന്ന് പറയുന്നത് കോമ്പറ്റീഷനാണ്. എങ്കിൽ പോലും നമുക്ക് പെർമനൻറ്റ് കസ്റ്റമർ ഉണ്ടായതുകൊണ്ട് നമുക്ക് നിത്യവും കസ്റ്റമർ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ഓണത്തെ പോലെ തന്നെ ഈ ഓണവും നമുക്ക് അനുകൂലമായിരുന്നു. നമുക്ക് അടുത്ത ഓണവും ഇതിലും വലിയ അനുകൂലമായി നമ്മൾ പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മൾ കൊടുക്കാൻ പറ്റുന്ന സമ്മാനങ്ങളാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. ആ സമ്മാനങ്ങൾ നമ്മൾ കൊടുക്കുക തന്നെ ചെയ്യും. ഒരുപാട് കോടിക്കണക്കിനും ലക്ഷക്കണക്കിനും ഒന്നും പറഞ്ഞിട്ട് കൊടുക്കാതിരിക്കത്തില്ല. നമ്മൾ കൊടുക്കാൻ പറ്റുന്ന സമ്മാനങ്ങൾ മാത്രമേ പറയൂ, അത് കൊടുക്കുകയും ചെയ്യും. നമ്മളെ കസ്റ്റമേഴ്സിന്, വിലപ്പെട്ട കസ്റ്റമേഴ്സിന് എല്ലാവിധ നന്ദിയും നമ്മൾ അറിയിക്കുന്നു.
അതുപോലെ തന്നെ തൂമ്പാറ്റിന് സഹോദര സ്ഥാപനമാണ് പാരിപ്പള്ളി തൂമ്പാറ്റ് ടെക്സ്റ്റൈൽസ്. അതായത് പാലത്തറ NS ഹോസ്പിറ്റലിന് സമീപത്തുള്ള ബേബീസ് ആൻഡ് ബേബീസ് എന്ന ഷോപ്പ്. കുട്ടികൾക്ക് മാത്രമുള്ള തുണിത്തരങ്ങളും കളിപ്പാട്ടങ്ങളും ടോയ്സും ഒക്കെ അടങ്ങുന്ന ബേബീസ് ആൻഡ് ബേബീസ് ഷോപ്പ്. അവിടെ എല്ലാം നിരവധി സമ്മാനങ്ങളൊക്കെ അവർ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ സമ്മാന നറുക്കെടുപ്പ് ആരംഭിക്കാൻ പോവുകയാണ്. നമ്മൾ 4 സമ്മാനങ്ങളാണ് ഇവിടെ കൊടുക്കുന്നത്. ആദ്യം എടുക്കുന്നത് അവസാനത്തെ സമ്മാനമാണ്. അത് വ്യത്യസ്തമായ ഒരു സമ്മാന പദ്ധതിയാണ്. ആദ്യം എടുക്കുന്നത് അവസാനത്തെ സമ്മാനം. അതായത് അവസാനത്തെ സമ്മാനം കാസ്ട്രോളാണ്. അപ്പോൾ അതിലെടുക്കാനായിട്ട് മോൻ്റെ പേരെന്താ? ആശിക്ക് ഒരെണ്ണം കൊടുത്തേ. എല്ലാം നോക്കരുത്, കണ്ണു പൊത്തിങ്ങ എടുത്തോ. ആ എടുത്തോ.
ഒരെണ്ണം എടുത്താൽ മതി.
ആ, അടുത്ത അത് വാ.
ആ, മാറിയില്ല.
ഉഷ ടി. ഉഷ വിളിക്ക്, ഫോണിൽ വിളിക്ക്.
അനീഷ.
വിളിച്ചോ, റെക്കോർഡ് ചെയ്യണം. അടുത്ത ഫോണിലെ വിളിക്കുന്ന വിളിച്ചോ. ആ, ഉഷ ടി വിളിക്കട്ടെ. 9995352
5352.
268.
268.
ആ, ഇവരെ ഫോൺ എടുത്തില്ലെങ്കിൽ അടുത്ത ഒരെണ്ണം എടുക്കാം അല്ലേ?
അതെ അതെ അതെ.
ഭാഗ്യമുള്ളവർക്കാ ഭാഗ്യം അല്ലേ?
ഉഷയ.
ഉഷ തന്നെ. ആ, മുഖത്തലയാ അവനാ.
സംസാരിക്കാം. പിന്നെ വിളിച്ചാൽ മതി.
ആ, അല്ല, അത് അല്ല അല്ലല്ല അമ്മ.
അല്ല, പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത
ആ, നമസ്കാരം, ഉഷയാണോ?
ആരാ ഇത്?
ഇത് തൂമ്പാറ്റ് ടെക്സ്റ്റൈൽസിൽ നിന്നാണ്, പള്ളിമുക്ക് തൂമ്പാറ്റ് സിൽക്സ്. അവിടെ ഒന്ന് തുണിത്തരങ്ങൾ വാങ്ങിയായിരുന്നോ?
എവിടാ?
പള്ളിമുക്കിൽ, പള്ളിമുക്ക് തൂമ്പാറ്റ്.
എവിടാ? ആ ആ വന്നു, ആ വന്നു വന്നു.
ആ, സമ്മാന കൂപ്പണൊക്കെ അവിടെ പേരിട്ട് എഴുതിയിട്ടായിരുന്നോ?
ആ, ഇട്ടായിരുന്നു.
നമ്പർ കാണാതെ പറയാൻ അറിയാവോ?
ഇല്ല ഇല്ല, വീട്ടിൽ ചെന്ന് എടുക്കണം.
ആണല്ലേ? അപ്പൊ നമ്പർ അടിച്ചിരിക്കുന്നുണ്ട്, നിങ്ങളെ പേരിൽ അടിച്ചിട്ടുണ്ട്.
ആ
2084.
ആ ആ ആ ആ
ഇവിടുന്ന് വീണ്ടും വിളിക്കുന്നതായിരിക്കും കേട്ടോ. 2084. നാലാം സമ്മാനമാണ് അടിച്ചിരിക്കുന്നത്, കാസർഗോഡ്.
ആ ആ ആ.
ആ, നാളെ വന്ന് ഇവിടെ വാങ്ങിച്ചോ കേട്ടോ.
ഓ, ശരി ശരി.
ഓക്കെ,
കൂപ്പണായിട്ടാണ്.
ആ ആ, കൊണ്ടുവരാം.
കൂപ്പണായിട്ട് വരണേ. ശരി,
ആ കൂപ്പൺ അത് എഴുതി വെച്ചു.
സൂക്ഷിച്ചു വെച്ചോ. അപ്പൊ കാസർഗോഡ് അവർക്ക് അവർ ഭാഗ്യമുണ്ടോ അവർക്ക്? ആ, കസ്റ്റമർ തന്നെ. എന്തോ ചേട്ടാ പേര്?
രാജ.
ഷാജഹാൻ. ഇതിൽ നിന്നൊരു കൂപ്പൺ എടുത്തോ, ഒന്ന് കൈയിട്ട് ഇളക്കിയിട്ട് എടുത്തോ. ആ ശരി. ബിന്ദു ഗോപാലശ്ശേരി, നമ്മുടെ നാട്ടുകാരി, സ്വന്തംകാരി. ബിന്ദു ഗോപാലശ്ശേരിയുടെ നമ്പർ 7025 89 65 74.
7025. 89. 65 74.
4. ബിന്ദു.
അതിനകത്ത്.
കിച്ചു, കിച്ചു, അതാ മക്കളെ നമ്പരെ കണ്ട.
അതെടുത്തു.
ഭാഗ്യവതി. ഹലോ, ബിന്ദു ആണോ? ബിന്ദു,
ആരാ ഇത്?
ഇത് പള്ളിമുക്കില് തൂമ്പാറ്റ് സിൽക്സ് എന്ന് വിളിക്കുകയാണ്.
കടേന്നാ?
ആ, നല്ല തുണിത്തരങ്ങളൊക്കെ വാങ്ങിയായിരുന്നോ?
എന്ത് കിട്ടി? ഇല്ല.
വാങ്ങിയില്ലേ? നിങ്ങൾ ഒരു സമ്മാന കൂപ്പൺ ഇവിടെ പേരെഴുതിയിട്ടേക്കുന്നു.
ആ, സമ്മാനം ഉണ്ടാ?
സമ്മാനമുണ്ട്. മൂന്ന്
വാങ്ങാത്തവർക്ക് ഇല്ലെന്നോ?
എന്തുവാ?
നിങ്ങൾ വാങ്ങിയില്ലെന്ന് പറഞ്ഞാ വാങ്ങാത്തവർക്ക് സമ്മാനം വാങ്ങിയ.
ആര് പറഞ്ഞു? ഞങ്ങള് വാങ്ങി.
ആ ശരി, അപ്പൊ നിങ്ങൾ വാങ്ങി മൂന്നാം സമ്മാനം അടിച്ചിരിക്കുകയാണ്.
എന്തോ മൂന്നാം സമ്മാനം?
മൂന്നാം സമ്മാനം കാസറോള്, കാസറോള്.
റോളാ?
ആ, അപ്പം ഇന്ന് വരുമോ?
ആ ആ,
ഇന്ന് വന്ന് വാങ്ങുവോ?
ഇന്ന് വന്ന് വാങ്ങുവോന്നാ?
ആ, ഇന്ന് വരുമോ അതോ നാളെ വരത്തോളാം?
മോളെ മോനെ കൂടെ പറഞ്ഞു വിട്ടാ മതിയോ?
മതി മതി, സമയം പോലെ വന്നാൽ മതി.
ആര് വന്നാലും സമയം പോലെ വന്നാൽ മതി കേട്ടോ. ആ കൂപ്പണും കൊണ്ടുവരണം.
ആ ആ, ശരി.
ആ കൂപ്പണും കൊണ്ടുവന്ന് സമ്മാനം മേടിച്ചോ.
ആ. ഹലോ,
ആ, നമസ്കാരം. സാരംഗിയാണോ?
അതെ, ആരാ?
അതാ ഞാൻ പള്ളിമുക്കിലെ തൂമ്പാറ്റ് സിൽക്സ് എന്ന് വിളിക്കുകയാണേ.
ആ ആ, പറഞ്ഞോട്ടാ.
ആ തുണിത്തരങ്ങളൊക്കെ എടുത്തപ്പോ നിങ്ങളൊരു സമ്മാന കൂപ്പൺ ഇവിടെ എഴുതിയിട്ടായിരുന്നോ?
ആ, എഴുതിയിട്ടായിരുന്ന.
സമ്മാനം എന്താണ് പ്രതീക്ഷിക്കുന്നത്?
ഞാൻ ഒന്നും പ്രതീക്ഷിക്കുന്നില്ല.
എന്നാലും അടിച്ച സമ്മാനം തിരിച്ചു വരുമോ?
എന്തോ അടിച്ചേ?
അപ്പൊ സമ്മാനം മൂന്നാം സമ്മാനമാണ് അടിച്ചിരിക്കുന്നത്, കാസറോള്.
ആരൊക്കെ?
ആണോ?
ആ, കാസറോൾ ഇവിടെ വന്ന് വാങ്ങണം കേട്ടോ.
നമ്പർ നമ്പർ
ആ, എപ്പഴാ വരണ്ടേ?
ഇന്നാണ്ട ഇപ്പൊ വിളിച്ചണം മുതൽ അങ്ങ് വന്നോ. ഇന്നോടി
ഇളക്കി ഇളക്കി ഇളക്കി.
എന്നാ ഫാത്തിമയോട് പറഞ്ഞോ.
അല്ലല്ല, ഇനി ഒരു കാസർഗോഡും
ഒരു കാശ് വേണ്ട.
ആണ്ടടിച്ചു നന്ദന. ഭാഗ്യം എല്ലാം. അടുത്ത 96 96 56 90 52 98.
98.
ജ്യോതി മോൾ. മക്കളെ പേരായിരിക്കും എഴുതിയിടുന്നത് കേട്ടാ.
കിട്ടിയില്ലേ?
അനീഷ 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 നമ്മൾ എടുത്തില്ലല്ലോ ഫോൺ അല്ലേ? Hello hello
hello, ആരാ?
hello.
ആരാ?
ആ, ഇത് നന്ദനയുടെ ഫോണാണോ?
ആ,
ആണോ? ഇത് കേട്ടില്ല, എന്താ പറഞ്ഞേ?
അമ്മയുടെ അമ്മയുടെ.
നന്ദന ജ്യോതി ഇല്ലേ അമ്മയുടെ പേര്?
ആ
ആ, ഇത് പള്ളിമുക്ക് തൂമ്പാറ്റ് സിൽക്സ് എന്ന് വിളിക്കുകയാണ്.
ആ
അവിടെ നിങ്ങൾ തുണിത്തരങ്ങൾ വാങ്ങിയപ്പോൾ ഒരു സമ്മാന കൂപ്പൺ തന്നിരുന്നു.
ആ,
അതിൽ നിങ്ങൾക്ക് സമ്മാനം അടിച്ചിട്ടുണ്ട്.
അത് ശരി.
എവിടെയാ വീട്?
ഞങ്ങളിവിടെ ഡീസന്റ് ജംഗ്ഷൻ.
ആ, നിങ്ങൾ സന്തോഷമില്ലല്ലേ ഡീസന്റ് എന്ന് പറഞ്ഞപ്പോ? സമ്മാന കൂപ്പൺ നമ്പർ 3074 3074 കയ്യിലുണ്ടോ?
ആ, എവിടെ എവിടെ കാണണം, നോക്കണം.
ആ, നോക്കണം. നോക്കിയിട്ട് ഇല്ലെങ്കിൽ നമ്പർ ഈ ഫോണുമായിട്ടുള്ള ആള് വരണം കേട്ടോ.
ആ ആ ആ,
അടിച്ചിരിക്കുന്നത് കാസർഗോഡാണ്. കാസർഗോഡ്.
ഓ ഓ ഓ.
കാസർഗോഡ് പോകാനുള്ള ടിക്കറ്റ് അല്ല, കാസർഗോഡ്.
ആ.
ഓക്കെ.
ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത്,
ആരാ ഫോണെന്ന് അറിയത്തില്ല. ഒരു ഭീകരന്റെ പേരാ എഴുതി കാണിക്കുന്നത്, ragamradhakrishnan.
ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് സെക്കൻഡാണ്.
സെക്കൻഡ്
ഇതാണ്.
മിക്സി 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 അറിയില്ലേ? രണ്ടാം സമ്മാനം കൊടുക്കുന്നത് ബട്ടർഫ്ലൈ മിക്സി മിക്സി. ആ 10-7,000 രൂപ വിലയില്ലേ? ആ ആണല്ലേ? ആ
9,459 രൂപ. 4 ജാറ്.
ആ അത് വേണ്ട. ആ 4 ജാറിന്റെ ബട്ടർഫ്ലൈയുടെ മിക്സിയാണ് രണ്ടാം സമ്മാനം കൊടുക്കുന്നത്. അതിന് സമ്മാനം എടുക്കാൻ വാ ഭാഗ്യവാൻ ആരാണ്? മക്കളോ വാ, അതാണ്ട് അയ്മോനോട്. എന്താ മോനെ പേര്?
വിലാസ്.
ആ വിലാസ്. ഒരെണ്ണം എടുത്തേ. മുബീന മുബീന മുബീന. 2 നമ്പർ പറഞ്ഞിട്ടുണ്ട്. ഈ 98 നല്ല സൂപ്പർ നമ്പർ.
98.
ഹലോ.
മുബീനയാണോ?
ആ
ആ ഇത് പള്ളിമുക്കെന്ന് വിളിക്കാണ്. പള്ളിമുക്ക് തൂമ്പാറ്റ് 6 എന്ന് പറയുന്ന തുണിക്കടയിൽ വന്ന് തുണിത്തരങ്ങൾ വാങ്ങിയായിരുന്നോ?
ആ ആ ആ ആ ആ
വാങ്ങിയായിരുന്നോ? സമ്മാന കൂപ്പൺ നല്ല കയ്യിലിരിപ്പുണ്ടോ?
ആ
നിങ്ങളുടെ സ്ഥലം എവിടെയാ?
ഏതാ കൂപ്പൺ കയ്യിലുണ്ടോന്നാണ് ചോദിച്ചേ?
ആ അതെ അതെ. ആ
ആ ഉണ്ട്. പിന്നെ സ്ഥലം ഞാൻ അയച്ചില്.
അയത്തിലാണ്. കൂപ്പൺ നമ്പർ 2982.
ഏ
കൂപ്പൺ നമ്പർ 2982. സമ്മാനം അടിച്ചിട്ടുണ്ട്.
എന്തോ?
അത് മിക്സി, ബട്ടർഫ്ലൈയുടെ മിക്സി.
ആ ആ അയ്യോ അടിപൊളി.
ഓ അടിപൊളി, നന്നായിട്ടാ. 9,000 രൂപയുടെ 9,000 രൂപ വിലയുള്ള ബട്ടർഫ്ലൈയുടെ മിക്സിയാണ് രണ്ടാം സമ്മാനമാണ് അടിച്ചിരിക്കുന്നത്.
9,000 രൂപ വിലയുള്ള മിക്സി അടിച്ചത്. കൂപ്പൺ എവിടാന്ന് ഞാൻ നോക്കട്ടെ.
ദൈവമേ. അപ്പൊ നിങ്ങൾ ഇപ്പൊ തന്നെ വരുവോ? ഇപ്പൊ വന്നാ സന്തോഷത്തോടെ വാങ്ങിച്ചോണ്ട് പോകാം.
വീഡിയോ
ആണോ?
ആ
ആ നോക്കട്ടെ, ഞാൻ കൂപ്പൺ തിരക്കി
ലൈവായിട്ട് പരിപാടി നടക്കുവാണ്.
ആ ആ ലൈവ്
എടുക്കട്ടെ. ശരിയാ,
ഓട്ടോയിലും കയറി പോരാ.
ഒരാട്ടോ വിളിച്ചു വാ.
നോക്കട്ടെ കൂപ്പൺ എന്ത് ചെയ്തമ്മ ഇന്ന് ഉണ്ടോന്ന് അറിയത്തില്ല.
ശരി ശരി, എന്നാ എന്നാലും ഈ ഫോണുമായിട്ട് വന്നാ മതി.
ആ.
ശരി ശരി. മെഗാ സമ്മാനമാണ് അല്ലേ? പ്രോത്സാഹനം മെഗാ സമ്മാനമാണ്. സെറ്റിയാണ്. ഏകദേശം ഒരു 35,000 രൂപ വരെയുള്ള ഒരു സെറ്റിയാണ് കൊടുക്കുന്നത്. അത് ഈ സ്ഥാപനത്തിന്റെ മാനേജിങ് ഡയറക്ടർ തന്നെ കൊടുക്കാം അല്ലേ? മാനേജിങ് ഡയറക്ടർ ഇപ്പുറത്തിന് നിൽക്കുക. മാനേജിങ് ഡയറക്ടർ ഒരു സന്തോഷമുള്ള കാര്യം ചെയ്യുകയാണ്.
ഒന്ന് ഇളക്കിയിട്ട്
എന്റെ മോളെ പേരും കൂടെ ഞാനും എടുത്തിട്ടുണ്ടോ? അത് ഞാൻ എടുത്തുക. ഉമ്മാന്തി
ഉമ്മാന്തി.
ഭഗവാനെ, സ്വർഗരാജ്യം ഇവിടെ ഇരിക്കുകയാണോ? ഇങ്ങോട്ട് വാ. അല്ലേ സത്യം അല്ലേ? മാതാവിന്റെ കാൽച്ചുവട്ടിലാണ് സ്വർഗരാജ്യം. അത് ഉമ്മാഞ്ഞി വരട്ടെ. ഉമ്മ എത്തി വരണം. എന്റെ മോളെ പേരുള്ളതുണ്ട് ഇതിനകത്ത്.
അതല്ല, അതല്ല, അമൃത.
അതല്ലേ
അമൃതയ്ക്കാണ് അടിച്ചിരിക്കുന്നത് 5249. കൂപ്പൺ നമ്പർ മെഗാ സമ്മാനം 5249. നമ്പർ പറയട്ടോ.
വിളിച്ചിട്ട് രണ്ട് വാക്കുകളൊക്കെ പറഞ്ഞിട്ട് വേണം
ദൈവമേ.
ഓ, ഇത് നമ്പർ കാണാൻ പാടാ, നോക്കാം.
98
98 47 76
4 7 7 65 50 50
അടിച്ചു
3 53 ആണോ 58 ആണോ?
58 58 53 അത്.
53 83.
ഒന്ന് കണ്ടുപിടിച്ചു കൊടുത്താ.
55 ഉണ്ടോ? ഒന്നുകൂടെ പറഞ്ഞ നമ്പർ ഒന്ന് കൺഫേം പറഞ്ഞേ.
9847
ആ ആ
65383.
5383 കറക്റ്റാ അല്ലേ?
ആ പേരും കൂടെ ചോദിക്കാം.
5383. ഓക്കെ. പേരെന്തുവാ?
പേര് ചോദിക്കാം. പേര്
പേരെന്തുവാ?
അമൃത, അമൃത.
അമൃത.
അമൃത. അമൃത മരണമില്ലാത്തത്
അമൃത. ഇത് രഞ്ജിനി, ഇത് രജനി ബിനുവാണ്.
അല്ലേ? അതല്ലേ അർത്ഥം?
ശരി, അമൃത.
അമൃത ആ മോളായിരിക്കും. അമൃത എന്നാരെങ്കിലും ഉണ്ടോ?
അങ്ങനെ. ഹലോ ഹലോ, കേൾക്കുന്നോ?
ഹലോ
വ്യക്തമായിട്ട് കേൾക്കാമോ? ഫോൺ
ഹലോ
കേൾക്കാമോ?
ഹലോ,
ഹലോ, അമൃതയാണോ? അമൃത.
അമൃതയല്ല, അമൃതയുടെ അമ്മയാ.
ആ, അമൃതയുടെ അമ്മ എവിടെ നിൽക്കുന്നു ഇപ്പൊ?
ഞാൻ വേണ്ടേ, ഞങ്ങൾ അങ്ങോട്ട് വീട്ടിലോട്ട് പോകുന്നത്.
എവിടെയാ വീട്? എവിടെയാ വീട്?
ആരേത്?
എവിടെയാ
ഏ,
വീട്? എവിടെയാ?
ആരേത്?
ഇത് പിന്നെ പള്ളിമുക്കുന്നേ തൂമ്പാറ്റ് 6 എന്നാണ് വിളിക്കുന്നത്.
ആരാ?
പള്ളിമുക്ക് വല്ല തുണി വല്ല വാങ്ങിച്ച ഓണത്തിന് വന്ന് ഒരു കടയിലാ കാണും.
കുട്ടിയാ?
വസ്ത്രങ്ങൾ വാങ്ങിയോ?
ഓ,
കേൾക്കുന്നില്ല കേട്ടോ.
അല്ല, വണ്ടി ഒന്ന് നിർത്ത്, വലിയൊരു സന്തോഷ വർത്തമാനം പറയാനാണ്.
ഞങ്ങള് വണ്ടിയിലാണ്. ഞങ്ങള്
വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, ഭയങ്കര സന്തോഷമുള്ള കാര്യം പറയാനാ. വണ്ടി നിർത്ത്,
മോനെ മോനെ വണ്ടി ഒന്ന് നിർത്തട്ടെ.
വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്.
ഹലോ.
ആ, ഇപ്പൊ കേൾക്കാമോ?
ആ ആ, കേക്കാം കേക്കാം.
വ്യക്തമായിട്ട് കേൾക്കാമോ? കേൾക്കാം. ഈ പള്ളിമുക്കിലെ നിങ്ങൾ എവിടെയാ സ്ഥലം? എവിടെയാ?
ഞങ്ങള് വാളത്തെങ്കില്.
വാളത്തങ്ങള്. തിരിച്ചു നേരെ പള്ളിമുക്കിൽ വരണം, കൊല്ലം പള്ളിമുക്കില്.
ആ,
ആ തൂമ്പാറ്റ് 6 അറിയാവോ?
അറിയാം, ഞങ്ങളെ
അവിടെ വന്ന് തുണിത്തരങ്ങൾ വാങ്ങിയാ?
വെച്ച്
വാങ്ങിച്ച്. നമ്പർ എന്ത് ചെയ്യേ? സമ്മാന കൂപ്പൺ നമ്പർ. നിങ്ങൾക്കൊരു സമ്മാനം അടിച്ചിട്ടുണ്ട്, ഒന്നാം സമ്മാനം
എന്താ അടിച്ചത്?
അടിച്ചത് ഒന്നും പറയണ്ട, 1 കോടി രൂപ മേടിക്കോ?
ഓ, ഒരു കോടി. അയ്യോ ദൈവമേ, എന്നാ ഞങ്ങളുടെ ജീവൻ രക്ഷ.
ദൈവമേ, അൽഹംദുലില്ലാ, രക്ഷിക്കട്ടെ.
ആർക്ക് പൊന്നായിരിക്കും.
ഒരു ലോഡ് കയറ്റുന്ന ആട്ടോറിക്ഷ ഉണ്ടല്ലേ, പെട്ടി ആട്ടോ, അത് വിളിച്ചോണ്ടെങ്കിൽ ഒരു സെറ്റി ഉണ്ട്, വലിയൊരു സെറ്റി, 35,000 രൂപ വിലയുള്ള ഒരു സെറ്റിയാണ് അടിച്ചിരിക്കുന്നത്.
ആ, ആണോ? ആണോ?
ആ,
ഓ,
ഇപ്പൊ വന്നാ ഇപ്പൊ തന്നെ എടുത്തോണ്ട് പോകാം കേട്ടാ.
നല്ല കാര്യം.
ഞാൻ എന്റെ വീട്ടിൽ പോയിട്ട് വരുവാ. ഞാൻ എന്റെ വീട് സ്ഥലം മാവേലിക്കര. ഞാനും മോനും കൂടെ പോയിട്ട് അപ്പൊ കാവനാട് എത്തിയതേ ഉള്ളു.
ആ അപ്പൊ തിരിച്ച് വരുന്ന വഴി തന്നെ ഇങ്ങോട്ടേക്ക് പോരെ.
മാവേലിക്കര എവിടാ?
മാവേലിക്കര എവിടെയാണ് വീട്?
600 മംഗലം എന്ന് പറയും.
600 പോലെ. നന്നായിരിക്കണം. എന്താ അമ്മയെ കാണാൻ വേണ്ടി പോയതാണോ?
ആ, ഓണത്തിന് പോയില്ല, ഇപ്പൊ പോയിട്ട് വരുവാ.
ആ അമ്മയെ കണ്ടാ സന്തോഷമായോ?
ഓ, സന്തോഷായി.
അപ്പൊ ആ അമ്മയെ കണ്ട സന്തോഷത്തിന് ഇവിടുന്ന് ഒരു സെറ്റിയും മേടിച്ചോണ്ട് പോകുക. കുറെ തുണിത്തരങ്ങളൂടെ വാങ്ങണം കേട്ടോ.
ഓ ഓ.
ഇനി അടുത്തുകാരും ബന്ധുക്കാരത്തും എല്ലാം പറയണം പള്ളിമുക്കി പോയി തുണിത്തരങ്ങൾ വാങ്ങാൻ.
ഓ, പറയാം പറയാം.
തുണിയൊക്കെ നന്നായിരുന്നോ?
ഓ, ഞങ്ങൾ അവിടുന്നാണല്ലോ എടുക്കുന്നത്. എല്ലാ വർഷവും ഓണത്തിന് ഞങ്ങൾ അവിടുന്നാണ് എടുക്കുന്നത്.
ആണോ? ആ ശരി, നന്നായിരിക്കട്ടെ. സന്തോഷം, വളരെ സന്തോഷം. ഇപ്പൊ തന്നെ വരുക. ഇപ്പൊ വരുമോ നിങ്ങള്?
ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ടല്ലേ വരാൻ പറ്റത്തുള്ളൂ.
അയ്യോ, നേരെ എന്നിട്ട് കാമനടല്ലേ ഉള്ളൂ. ഏകദേശം ഒരു 7 കിലോമീറ്ററേ ഉള്ളൂ ഈ പള്ളിമുക്കിലേക്ക്.
ആണോ?
ആ ഓടി ഇങ്ങ് വാ.
ആ ആ.
ഇവിടെ ഒരുപാട് ചാനലുകാരൊക്കെ ഉണ്ട്. ചാനലുകാർ TV-യിലൊക്കെ കാണിക്കാം.
ആ.
എന്നാ ഓടി വാ. 5 പേർക്ക് പ്രോത്സാഹന സമ്മാനം എന്ന പദ്ധതിയിൽ ഓണപ്പുടവയാണ്. ഏകദേശം ഓണപ്പുടവയൊക്കെ മേടിക്കണ ഏകദേശം 2500 രൂപ 3000 രൂപ കുറഞ്ഞ് ഓണപ്പുടവ ഇല്ല. നല്ലത്. ആ 3000 രൂപയ്ക്കകത്തുള്ള വിലയുള്ള സാധനമാണ് 5 പേർക്ക് കൊടുക്കുകയാണ്. ഇവിടുത്തെ ഏറ്റവും നല്ല സ്റ്റാഫ് ആരാണ്? അവരെ വിളിച്ചു പറഞ്ഞത്. ആ ഇത് സുന്ദരിയല്ല വിളിക്കുന്നത്, ഏറ്റവും കസ്റ്റമറെ ഇംപ്രസ് ചെയ്ത് ഒരു സാധനം പിടിച്ച് മേടിപ്പിക്കുന്ന ഒരാൾ. വാ ഓടിയോ. അതല്ലേ ഒരാൾ വരട്ടെ. വാ വാ. അമ്പിളി ഇന്ത്യ, അമ്പിളി അല്ലേ?
ആര് വേണമെങ്കിലും
അമ്പിളി വാ, അമ്പിളി അമ്പിളി ഓടിയോ. അമ്പിളി അമ്പിളി ഓടിയോ. അമ്പിളിയെ കണ്ടിട്ടില്ല. ആ അമ്പിളി അമ്പിളി വാ. ആണ്ടാ ഇത് നെടുന്തൂണാണ് ഈ സ്ഥാപനത്തിന്റെ. ഒരെണ്ണം കണ്ടത്തെ. വിഷ്ണു RS Kalluvathukkal. ഞാൻ ഇപ്പൊ പറയുന്നത് ഇതൊരു സാരി എന്റെ മോക്കെടുത്ത് തരണേ, അതിന്റെ പൈസ ഞങ്ങൾക്ക് തന്നേരും. ആരാണ് വാങ്ങിക്കല്ലേ എന്നും പറഞ്ഞെടുത്ത് തന്നിട്ട് പൈസ വാങ്ങിക്കരുത്.
നമുക്കൊന്ന് ഇളക്കിയിടാം.
ആ ആരാ വിഷ്ണു ആണോ?
ആ അതെ, വിഷ്ണുവാണ്.
ആ ഞാൻ കൊല്ലം പള്ളിമുക്കിലെ തൂമ്പാറ്റ് സിൽക്സ് എന്ന് വിളിക്കുകയാണ്.
ആ
തൂമ്പാറ്റ് സിൽക്സ്.
ആ പറഞ്ഞോ.
ആ അവിടെ അത് ചെറിയൊരു സമ്മാനം താങ്കൾക്ക് അടിച്ചിട്ടുണ്ട്. തുണി എടുക്കാൻ വന്നപ്പോ ഒരു കൂപ്പൺ പൂരിപ്പിച്ച് അയച്ചോ?
ആ, അയച്ചായിരുന്നു അയച്ചായിരുന്നു.
എവിടെയാ സ്ഥലം? എവിടെയാ? കല്ലുവാതുക്കലാണോ വീട്?
ആ ആ കല്ലുവാതുക്കല.
ഇപ്പൊ താങ്കൾ എവിടെ നിൽക്കുന്നു?
ഞാനിപ്പോ കല്ലുവാതുക്കല് നടക്ക നിൽക്കുവാ.
ആ ഇനി പള്ളിമുക്കിൽ വന്നാൽ ഈ സമ്മാനം വാങ്ങിച്ചുകൊണ്ട് പോകാം. ഓണപ്പുടവയാണ് ഒന്നാം സമ്മാനം കിട്ടിയിരിക്കുന്നത്. പ്രോത്സാഹന സമ്മാനമാണ്. ഇല്ലെങ്കിൽ പാരിപ്പള്ളി കടയിൽ ചെന്നാലും മതി, പാരിപ്പള്ളി തൂമ്പാറ്റി ചെന്നാലും മതി കേട്ടോ.
ആ ഹാ ഹാ. ഓ, പാരിപ്പള്ളി തുമ്പാലേ ചെല്ലാ.
ആ അടുത്ത എടുത്തു കണക്ക്. അങ്ങനെ നമ്മുടെ മുതലാളിയുടെ പ്രിയ പുത്രിയാണ് ഷംന ചന്ദനത്തോപ്പ്. പുത്രിയാണ്, പുത്രി ഷംന ചന്ദനത്തോപ്പ്. ദൈവമേ, എത്ര അടിച്ചതിന് ശേഷം ഷംനയ്ക്ക് കിട്ടിയത് 95 67 0 2 0 8 6 2. ഇത് ഷംന എടുക്കും. ഷംനയ്ക്ക് തിരിച്ചു കണ്ടോ? ഷംനയുടെ നമ്പർ തന്നെ.
ചന്ദനത്തോപ്പാ ഇപ്പൊ വരും. ഇതൊക്കെ അവർ പെട്ടെന്ന് വരും ചേട്ടാ. അവർ സാരിയൊക്കെ എന്ന് അറിയുമ്പോഴത്തേക്ക് വരും. ചേച്ചിയാ ഇനി വണ്ടിക്കൂലിയും കൂടെ ഇനി അവിടുന്ന് കട മേടിക്കണം. അല്ല, അവരെ മാവേലിക്കരക്കാരനല്ലേ? അതാ സ്ഥലമൊക്കെ ചോദിച്ചു.
ഉണ്ടായിരുന്നു.
അത് ഇവരെ പരിചയക്കാർ വന്ന് തുണി മേടിക്കുന്ന.
അവരൊക്കെ അടുത്ത
ഷംന എടുക്കുന്നില്ല. ഓടി ഓടി ഓടി. ആ അഴകപ്പൻ. ഷംന തിരിച്ചു വിളിക്കുന്നു. ഷംന വിളിച്ചു വിളിക്കുക. ഷംന വിളിക്കുക. ഷംനയാണോ?
ആ
ആ, ഷംന എവിടെ നിൽക്കുന്നു?
വീട്ടിലുണ്ട്.
എവിടെയാ വീട്? ചന്ദനത്തോപ്പാണോ?
ആരാ?
ആ, ഇത് കൊല്ലം പള്ളിമുക്കിലെ തൂമ്പാറ്റ് സിൽക്സ് എന്ന് വിളിക്കുകയാണ്.
ഓ ഓ
അവിടോട്ട് വല്ല ബന്ധമുണ്ടോ?
ഉണ്ടുണ്ട്. അന്ന് ഡ്രസ് എടുത്തായിരുന്നു.
ആ, നന്നായിരിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾക്ക് ഒരു സമ്മാനം അടിച്ചിട്ടുണ്ട്, ഒരു സമ്മാനം അടിച്ചിട്ടുണ്ട്.
ആണോ?
എന്താണ് സമ്മാനം? നിങ്ങൾക്ക് ആഗ്രഹം എന്തായിരുന്നു?
അങ്ങനെ ചോദിച്ചാ ഇപ്പൊ അടിച്ച
പറഞ്ഞോ. നമുക്ക് ഈ ഭൂമിയിലുള്ള എല്ലാം ആഗ്രഹിക്കാമല്ലോ, തരുന്നത് ദൈവമല്ലേ.
ആണ്.
ആ, എന്താ വേണം ഇപ്പൊ? ഈ തുണിക്കടയിലുള്ള എന്താ വേണ്ടേ?
ആ തുണികളുള്ള എന്താ വേണ്ടേന്ന്.
ശരി, നന്നായിരിക്കട്ടെ. ഒരു ഓണപ്പുടവ തരുന്നുണ്ട് കേട്ടോ.
അത്
സാറിന് തന്നത് അഴകപ്പന്റെ. അഴകപ്പന്റെ വീണ്ടും കൊടുത്തിരിക്കുന്നത്. അഴകപ്പൻ വിളിച്ച് 98. ആണോ?
ഞാൻ
നമസ്കാരം, അഴകപ്പനാണോ?
ആണ്.
എവിടെ നിൽക്കുന്നു അഴകപ്പൻ?
ഞാൻ വീട്ടില്
എവിടെയാണ് വീട്?
വളർന്നെങ്കിൽ
വാളത്തങ്ങൾ. അഴകപ്പൻ എന്താണ് ജോലി?
മേസ്തിരിപ്പണി.
മേസ്ത്രിപ്പണിയാണ്. പള്ളിമുക്കിൽ വല്ല തുണിക്കടയിലും വന്ന് തുണി എടുത്തായിരുന്നു ഓണത്തിന്?
അടുത്ത്
എന്തുവാണ് വാങ്ങിയത് തുണിത്തരങ്ങൾ?
തുണി ഷർട്ടും
ആ ആ അത് ശരി, ഭാഗ്യവാനാണ്.
സാരിയും ഒക്കെ എടുത്തായിരുന്നു.
നിങ്ങൾക്കൊരു നറുക്ക് വീണിട്ടുണ്ട്.
പ്രത്യേകിച്ച് ആഗ്രഹമൊന്നുമില്ല.
ഒന്ന് ശരി, ദൈവം അനുഗ്രഹിക്കട്ടെ.
അതിനകത്ത് എന്താ വീണെന്ന് വെച്ചാൽ അത് കിട്ടിയാൽ മതി.
നിങ്ങൾക്ക് ഒരു ഓണപ്പുടവ അടിച്ചിട്ടുണ്ട്.
ഓണപ്പുടവയല്ല, വേറെ.
ആ ഭാര്യ, എന്തെങ്കിലും കിട്ടിയാ മതി എന്ന് പറഞ്ഞ മനുഷ്യ.
അതല്ല.
ഹലോ, ഇപ്പൊ വന്ന് വാങ്ങിക്കുവോ?
ആ, ഇന്ന് തുറന്നിരിക്കും വന്നത്.
ആ, തുറന്നിരിക്കുക, നമുക്ക് കുഴപ്പമൊന്നുമില്ല.
ആ
സൗകര്യം പോലെ വന്ന് വാങ്ങിച്ചോ. നമ്പർ, കൂപ്പൺ നമ്പർ 5146 കേട്ടോ. 5146.
ആ.
ഇവിടെ പേരെഴുതി വെച്ചിട്ട് വന്ന് വാങ്ങിച്ചോ കേട്ടോ. എന്തോ പേരെന്ന് പറഞ്ഞ? രജനി. ഒന്നാം സമ്മാനം അടിച്ചിരിക്കുകയാണ്. സന്തോഷമാണോ? വളരെ സന്തോഷമാണ്. എത്ര തുണിത്തരങ്ങൾ വാങ്ങി കൊടുത്തു?
ഞങ്ങള് 10-4000 രൂപ എടുത്ത്.
ആ, അപ്പൊ നിങ്ങൾക്ക് അർഹനാണ്. 4000 രൂപ മേടിച്ചില്ല. വീട്ടിൽ ആരൊക്കെ ഉണ്ട്?
വീട്ടിലെ ഹസ്ബൻഡ്, രണ്ട് മക്കള്, അമ്മ.
അമൃതയുടെ പേരിലാണ് അടിച്ചിരിക്കുന്നത് അല്ലേ?
ആന്ന്.
എന്താ ജോലി?
മോളാ മീൻ കച്ചവടം.
എന്തോ എവിടെ? അയച്ചില്ല. അയച്ചില്ല. ഓക്കെ. അവിടെ പോയിട്ട് മാവേലിക്കര ആരാ വീട്?
എന്റെ വീട് സ്ഥലം അവിടെ.
അമ്മയെ കാണാൻ പോയിട്ട് വന്ന സന്തോഷമാണ്.
അമ്മയെ കാണാൻ.
അവിടെ കാണാൻ ഈ സെറ്റിയാണ് അടിച്ചത്. വണ്ടി വിളിച്ചോണ്ട് വന്നാ കൊണ്ടുപോവാൻ. വണ്ടി വരുമോ? വിളിച്ചു പറഞ്ഞാ വണ്ടി വിളിച്ചു പറഞ്ഞ് ഓക്കെ ആയിട്ട് വന്നിരിക്കുകയാണ്.
ഇവിടെ വിളിച്ചില്ല.
ഇപ്പൊ തന്നെ കൊണ്ടുപോകണം കേട്ടോ. എന്താ ഇവരുടെ ഈ ഇവരാണ് ഇതിന്റെ മുതലാളി മാറ്റിയാണ്. അവര് ഫാമിലി ആയിട്ടാണ്.
ഞങ്ങള് ഇവിടെ തുടങ്ങിയ കാലം മുതൽ ഞങ്ങൾ ഇവിടുന്നാ തുണി എടുക്കുന്നത്. സൂറത്തുള്ളപ്പോഴേ ഇവിടുന്നാണ് എടുത്തോണ്ടിരുന്നത്.
വാ വാ, ഈ സെറ്റിൽ വന്നിരി, സന്തോഷമായിട്ടിരിക്കും. വാ, ഒരു ബലൂൺ അങ്ങ് പൊട്ടിച്ച് ഇരുന്നങ്ങ് പൊട്ടിര്. അതാ ഉദ്ഘാടനം. ഒന്ന് ഇരുന്ന് പൊട്ടിര്. അല്ല, എന്നാ കുത്തി അങ്ങ് പൊട്ടിര്. എടുത്തോടാ. ഇരുന്ന് പൊട്ടിക്കുന്നില്ലേ? ഇരിക്ക്. ഇരി സഹോദര, സന്തോഷമുള്ള നിമിഷമല്ലേ ഇതൊക്കെ. വീട്ടിൽ സെറ്റ് ഇല്ലേ? ഉണ്ടല്ലോ. ഉണ്ടോ?
തെറ്റില്ല.
തെറ്റിയില്ല. ആ, പാർക്കറാണ്. അപ്പൊ ഇല്ലാത്ത സാധനമല്ലേ കിട്ടിയത്.
എല്ലാവർക്കും കിട്ടണമെന്നായിരുന്നു ആഗ്രഹം.
വണ്ടി എത്താറായോ?
അവിടെ സൗകര്യമൊക്കെ
സ്വന്തം വണ്ടി ഉണ്ടെന്ന് തോന്നുന്നുണ്ടല്ലോ.
വാളത്തെങ്കിൽ എവിടെ താമസിക്കുന്നത്?
വാളത്തിങ്ങൽ സർപ്പക്കാവ് അമ്പലത്തിന്റെ അടുത്ത്.
അത് ആ സ്കൂളിന്റെ ബാക്കിൽ വരും അല്ലേ?
ആണ്.
വണ്ടി ഇവിടെ എത്താറായോ?
കുഴപ്പമില്ല, അവര് സമ്മാനം സ്വീകരിച്ചോട്ടെ.
സ്വീകരിച്ചോട്ടെ.
അപ്പോഴത്തേക്ക് വണ്ടി
ദക്ഷിണ ദക്ഷിണ ഇത് പഠിച്ചോ.
വാങ്ങിക്കോ വാങ്ങിക്കോ വാങ്ങിക്കോ.
സത്യ കൂപ്പൺ എന്ത് ചെയ്യാ? കൂപ്പൺ ഇങ്ങോട്ട്.
ആ കൂപ്പൺ കൊടുക്കും.
കൂപ്പൺ
ഉണ്ടായിരുന്നു രൂപ എന്ത്
ആ, അതോ വേണ്ട വേണ്ട, കുഴപ്പമില്ല. ദക്ഷിണ സന്തോഷായ? ആ, നാലാം സമ്മാനം അല്ലേ ഇത്?
നാലാം തീരുമാനം.
നാലാം സമ്മാനം അല്ലേ? ബിന്ദുവിന്റെ മക്കളല്ലേ? തേർഡ് പ്രൈസ് എന്തോ പേര്? അനന്തു. മോന്റെ പേര്?
തേർഡ് പ്രൈസ് 5
ആ, ഇല്ല, വേണ്ട, കൊടുത്തോ, കൊണ്ട് കൊടുത്തു.
തേർഡ് പ്രൈസ് 4 പേർക്കുണ്ട്.
തേർഡ് പ്രൈസ്. നീ വന്ന് തുണിയൊക്കെ ഇവിടുന്ന് മേടിച്ചാണോ? ആ, അടിപൊളി, നല്ല ഷർട്ടല്ലേ? വില കുറവായിരുന്നോ? ആ, നന്നായിരിക്കട്ടെ. ഓക്കെ.